Ashin Diego, good evening. Thiruvananthapuram ത്ത് പ്രത്യേകിച്ചും അടുത്തടുത്ത് ഈ ട്രാഫിക് സിഗ്നലുകൾ ഉള്ളപ്പോൾ അവിടെ പലപ്പോഴും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് ഈ കുഞ്ഞുങ്ങളുമായിട്ട് നടന്നു പോകുന്ന അധികം പ്രായമില്ലാത്ത അമ്മമാരെ വരെ നമുക്ക് ആ ഇതിൽ കാണാൻ സാധിക്കും. ഒരു ഷർട്ടും ഒരു സാരിയും ഒക്കെ ഉടുത്തൊക്കെ ആയിരിക്കും അവരെ നമ്മൾ കാണുക. ഈ കുഞ്ഞുങ്ങളെ കൃത്യമായി ഇവർ ഉപയോഗിക്കുകയാണോ? ഇപ്പോൾ നമ്മൾ കോഴിക്കോട്ട് കണ്ടതുപോലെ ഒരു വാഹനത്തിൽ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് ഇറക്കി വിട്ടതിന് ശേഷം നിരീക്ഷണത്തിനായി ഈ മാഫിയ സംഘങ്ങൾ നിലയുറപ്പിക്കുകയാണോ? ഇതിനൊരു പരിഹാരം ഉണ്ടാകാത്തത് എന്താണ്? തലസ്ഥാനത്ത് ഈ വനിതാ ശിശുക്ഷേമ വകുപ്പും അതുപോലെ ബാലാവകാശ കമ്മീഷനും ഒന്നും ഇതൊന്നും കാണുന്നില്ല അവരുടെ കൺമുന്നിൽ. ആഷിൻ,
Sujaya പറഞ്ഞത് തീർച്ചയായും സത്യമായ കാര്യമാണ്. കാരണം ഇത് കുട്ടികളെ ഉപയോഗിച്ച് നടത്തുന്ന ഒരു ഭിക്ഷാടന മാഫിയ തന്നെയാണ്. ഈ കഴിഞ്ഞ നമുക്കറിയാം ആറ്റുകാൽ പൊങ്കാല സമയത്ത് ഞാനിത് സ്റ്റോറി ചെയ്യുന്നതിന് വേണ്ടി വരെ എടുത്ത ഒരു കാര്യം കൂടിയാണ്. കാരണം രാവിലെ മുതൽ ഇവർ വണ്ടികളിൽ, വലിയ വലിയ വണ്ടികളിൽ കുട്ടികളുമായി നേരത്തെ സുജയ സൂചിപ്പിച്ച പോലെ തന്നെ അധികം പ്രായമില്ലാത്ത അമ്മമാർ എന്ന് തോന്നിപ്പിക്കുന്ന ആളുകൾക്കൊപ്പം ഇവർ ഇവിടേക്ക് കൂട്ടത്തോടെ എത്തും. ആ കൂട്ടത്തോടെ എത്തിയ ശേഷം ഇവർ പിന്നീട് പല പല കേന്ദ്രങ്ങളിലായി ഇവർ തന്നെ പോകും. അതിൽ പ്രധാനപ്പെട്ട ഒരു ഇടമെന്ന് പറയുന്നത് പ്രത്യേകിച്ചും അമ്പലങ്ങളുടെ മുൻവശത്തായിരിക്കും, അല്ലെങ്കിൽ ട്രാഫിക് സിഗ്നലുകളുടെ മുന്നിലേക്കായിരിക്കും ഇവർ പോവുക. ഈ പോയ ശേഷം ഇവരുടെ സുജ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഈ കുട്ടികൾ ചിലരെങ്കിലും എപ്പോഴും അമ്മയുടെ ഒക്കത്ത് മിക്കവാറും ഒരു സാരിയിൽ തന്നെ ഇവരെ ചുറ്റി അവർ ഉറങ്ങുന്നൊരു സമയം, ഉറക്കമായിരിക്കും ഏറ്റവും കൂടുതൽ സമയം അവർ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ പോലീസുകാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവർക്ക് ഈ സമയത്ത്, അതായത് ഇവർ ഭിക്ഷാടനത്തിന് ഇറങ്ങുന്ന സമയങ്ങളിൽ ഈ കുട്ടികൾക്ക് ചെറിയ തോതിൽ മയക്കുമരുന്ന് അടക്കമുള്ള സാധനങ്ങൾ സോഫ്റ്റ് ഡ്രിങ്ക്സിൽ കലക്കി നൽകി ഇവർ അത് ഉറക്കി കിടത്തിയ ശേഷമാണ് ഈ കുട്ടികളെയും കൊണ്ട് ഭിക്ഷാടനത്തിന് വേണ്ടി എത്തുന്നത്. അങ്ങനെ പല കേസുകൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ പത്മനാഭസ്വാമി ക്ഷേത്രം അടങ്ങുന്ന ഫോർട്ട് സ്റ്റേഷനിൽ തന്നെ പല തരത്തിലുള്ള കേസുകൾ ഇവർ ഇതിനെക്കുറിച്ച് എടുത്തിട്ടുണ്ട്. പല പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഇവരെ ഓട്ടിച്ചു വിടുന്നതിന് വേണ്ടി സദാസമയം ഇവിടെ പോലീസും ഉണ്ടാകാറുണ്ട്. പക്ഷെ എപ്പോഴും ഇവർ ഇവിടേക്ക് എത്തി ഭിക്ഷാടനം നടത്തുന്നു. കുട്ടികളെ ഉപയോഗിച്ച് തന്നെയാണ്. കുട്ടികളുടെ ഈ ദയനീയ മുഖഭാവങ്ങൾ നേരത്തെ നമ്മുടെ മറ്റു രണ്ട് റിപ്പോർട്ടേഴ്സ് പറഞ്ഞ പോലെ തന്നെ അവരുടെ ഈ ദയനീയ അവസ്ഥ മുതലെടുക്കാനുള്ള ശ്രമത്തിനിടയിൽ അവർ ഭിക്ഷാടനം നടത്തുന്നുണ്ട്. മാത്രമല്ല, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കിഴക്കേക്കോട്ട കോട്ടയ്ക്കകത്താണ്. ഇവിടെ വ്യാപാര സ്ഥാപനങ്ങൾ ഉള്ള നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ ഭിക്ഷാടനം നിരോധിച്ചിട്ടുള്ള ഒരു പ്രദേശം, മേഖല കൂടിയാണ്. പക്ഷെ എന്നിട്ടും ഇവിടെ ഇത്തരത്തിൽ ഭയങ്കര ശല്യമാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ഈ കച്ചവടക്കാരിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇവരെ ഓട്ടിച്ചു വിടുന്നതിന് വേണ്ടി മാത്രം സെക്യൂരിറ്റികളെ നിർത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ചേട്ടാ, ഇവിടെ എങ്ങനെയാണ് ഇങ്ങനെ ഭിക്ഷാടനത്തിന് വേണ്ടി ആളുകൾ വരുന്നുണ്ടോ?
രാവിലെ മുതൽ വൈകുന്നേരം വരെ. കാരണം കൊച്ചു കുട്ടികളെ കൊണ്ടാണ് വരുന്നത്. ഇവർ ഈ കുട്ടികളെ എവിടെ നിന്ന് കിട്ടണമെന്ന് ആർക്കും അറിഞ്ഞൂടാ. നല്ല നല്ല ചന്തമുള്ള കുട്ടികളെ കൊണ്ട് ഇവിടെ മൊത്തം കടയ്ക്കകത്ത് വരെ കയറി ഇറങ്ങി പിശ ചോദിക്കുകയാണ്. ഓട്ടിച്ചാ ഓടൂല, പോയിട്ട് അവിടെ മുതൽ വീണ്ടും തിരിച്ചു വരും.
ഭയങ്കര ശല്യമാണ് ഇവിടെ.
ശല്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ശല്യം ഇല്ല. ഇപ്പൊ ഇടയ്ക്ക് വെച്ചാണ് ഇവർക്ക് ഈ പിള്ളേരെ എവിടെ നിന്ന് കിട്ടുന്നത്? ഈ കൊച്ചു കൊച്ചു കുട്ടികളെ, അടിപൊളി കുട്ടികളെ ഇവർക്ക് എവിടെ നിന്ന് കിട്ടുന്നതാണ്? ഒരു വരില്ല.
കടയ്ക്കകത്ത് കയറി വരുമ്പോൾ അവരെന്താ പറയാ, കാശ് തന്നെയാണ് ചോദിക്കുന്നത്.
എല്ലായിടത്തും കാശ് തന്നെ ചോദിക്കുന്നത്, എല്ലായിടത്തും ഒരു കാശ് തന്നെ ചോദിക്കുന്നത്. ഓടി പിറകിടന്ന്, കാരണം ഓടി അവരെ ബാക്കിലെ ഓട് കൊടുത്തിനെ അവരെ ബാക്കിൽ പിടിച്ചു നിർത്തിയാണ് പൈസ വാങ്ങുന്നത്.
എന്തായാലും അതൊരു നേർചിത്രമാണ് അഷിൻ ഡിയേഗോ ഇപ്പോൾ ആ സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞത്.
വേറെ ഇതുപോലെ വേറെ.
ഞാൻ ഒരിക്കൽ കൂടി ദീപക് മലയമ്മയിലേക്ക് പോവുകയാണ്. Thank you Ashin.